മദ്യലഹരിയിൽ കൊച്ചി നഗരത്തിലൂടെ കാറിൽ അഭ്യാസ പ്രകടനം നടത്തിയ യുവാക്കൾ പിടിയിൽ. കൊല്ലം സ്വദേശികളായ മൂന്ന് പേരാണ് അറസ്റ്റിലായത്. എം ജി റോഡിൽ ഇന്നലെ രാത്രിയായിരുന്നു യുവാക്കളുടെ അഭ്യാസ പ്രകടനം.
ഇന്റർവ്യൂവിനായി കോഴിക്കോട്ടേക്ക് പോകുന്നതിനിടയിലായിരുന്നു കൊച്ചി എം ജി റോഡിൽ യുവാക്കളുടെ അഭ്യാസ പ്രകടനം. കാറിന്റെ ഡോറിൽ കയറിയിരുന്നായിരുന്നു അപകടയാത്ര. കൊല്ലം ശാസ്താംകോട്ട സ്വദേശികളായ ഷുഹൈബ്, ഷാഹി, പ്രജീഷ് എന്നിവരെ പോലീസ് പിടികൂടി. പിന്നിൽ വന്ന വാഹനത്തിലെ യാത്രക്കാരാണ് ദൃശ്യങ്ങൾ പകർത്തി പോലീസിന് കൈമാറിയത്. പ്രതികൾ അമിതമായി മദ്യപിച്ചിരുന്നെന്ന് വൈദ്യപരിശോധനയിൽ കണ്ടെത്തി. മോട്ടോർ വാഹന വകുപ്പും ഇവർക്കെതിരെ നടപടിയെടുക്കും. Twenty Kochi.